പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ക്ലാസ്സിലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ 43 ഇഞ്ച് ചെസ്റ്റുള്ള ഒരാളുടെ ബ്ലൗസാണ്. 39 ഇഞ്ചാണ് ഇടവണ്ണം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ അയച്ചു തന്ന അളവാണ്. പലയിടത്തും തയ്ച്ചു, അവർക്ക് ശരിയായില്ല. അപ്പോൾ സ്വന്തമായിട്ട് തയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തം ബ്ലൗസാണെങ്കിലും ഒന്ന് തയ്ച്ചിടാം, തയ്യൽ പഠിക്കാനുള്ള ഏറെ ആഗ്രഹം കൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് എനിക്ക് കുറേ കുറിപ്പുകളൊക്കെ അയച്ചു തന്നു. പത്തനംതിട്ടയിൽ നിന്നാണ് ഈ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. എങ്കിലും നമുക്കും എല്ലാവർക്കും കൂടെ വേണ്ടി ഈ മെഷർമെൻ്റ് ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവരുടെ കുറിപ്പുകളോ ഇല്ലയോ ഒന്നും കാണിക്കാത്തത് കാരണം വെളിപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയാണ്. അപ്പം നിങ്ങൾ ആരിട്ടാലും അഭിപ്രായങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. കാരണം അതുകൊണ്ട് ഒന്ന്, രണ്ടാമത് നമ്മളിത് എഡിറ്റിംഗ് ഇല്ല, ലൈവായിട്ട് തന്നെയാണ് വെട്ടിക്കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഒരു ബ്ലൗസാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടിരിക്കുക. ഒത്തിരി പ്രധാനപ്പെട്ട കാര്യങ്ങളും കണക്കുകളും ഒക്കെ പറയുന്നുണ്ട്. ഒരു ബുക്കും ഒക്കെ എടുത്ത് ഇതിനോടൊപ്പം തന്നെ എഴുതി പോവുക. അപ്പോൾ നമുക്ക് സാധാരണ വെട്ടുന്ന പോലെ തന്നെ 16 ഇഞ്ച് ലെങ്താണ്. നമുക്ക് അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് തള്ളുന്നു. 16 ഇഞ്ച് രണ്ടിടത്തായിട്ട് മാർക്ക് ചെയ്യുന്നു. ഇതിനോടൊപ്പം തന്നെ മാർക്ക് ചെയ്ത് പോവുക. 16 ഇഞ്ച് ഇവിടെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഇത്രയും ഭാഗങ്ങൾ ചെയ്യുക. ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് 7.25. 7.25 ഇങ്ങനെ മാർക്ക് ചെയ്തു. 7.25 തന്നെ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യുന്നു. അപ്പോൾ 3 ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ വൈഡ്, 9 ഇഞ്ചാണ് ബാക്ക് നെക്ക് നമ്മൾ ഇറക്കുന്നത്. തയ്യൽ തുമ്പ് തള്ളിയിട്ട് നമ്മൾ 8.75 മാർക്ക് ചെയ്യുന്നു. ശരിക്കും ഒരു യൂനെക്ക് തന്നെയാണ് നമ്മളിതിന് കൊടുക്കുന്നത്. റൗണ്ട് ഇതല്ല, യു തന്നെ നമ്മൾ കൊടുക്കുന്നു. നല്ല റൗണ്ടിലുള്ള യു തന്നെ കൊടുക്കും. ഷോൾഡർ ഒരു ചെറിയ ഷേപ്പ് കൊടുക്കണം. ഇത്രയും വണ്ണം കൂടിയ ബ്ലൗസാണ്. അപ്പോൾ നമ്മൾ 43-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ചും കൂടെ ചേർത്ത് 47 മൊത്തം. 47-ൻ്റെ നാലിലൊന്ന് 11.75 ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യണം. 11.75 മാർക്ക് ചെയ്തു. 39 ഇഞ്ചാണ് നമ്മുടെ ഇടവണ്ണം. ബാക്ക് ഡാട്ട് ഇല്ലാത്തത് കൊണ്ട് 9.75 ഇവിടെ മാർക്ക് ചെയ്തു. ചെയ്തിട്ട് കൃത്യം നമ്മൾ ഇങ്ങനെ ഒന്ന് വരയ്ക്കുന്നു.
1.25 ഇഞ്ച് എന്താണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. തയ്യൽ തുമ്പ് 1.25 ഇഞ്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. ഇനി ഏതേകാലിൻ്റെ തീർത്തും സെൻട്രൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ബാക്ക് കൈക്കുഴി നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. ഏകദേശം ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് ബാക്ക് പീസിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. 43 ഇഞ്ച് സൈസ് പലരും ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ അവരുടെ ആവശ്യപ്രകാരം 43 വെട്ടിക്കാണി. കുറേ ദിവസങ്ങളായിട്ട് ഒരാൾ മാത്രമല്ല, കുറേ ഏറെ പേര് ഈ 43 സൈസ് കട്ടിങ്ങിനെ പറ്റി ചോദിച്ചായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടുന്ന രീതിയിലുള്ള മെഷർമെൻറ്റ് വന്നപ്പോഴാണ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പീസ് ഇപ്പോൾ ഓക്കെ. ഇനി നമുക്കിനി ഫ്രണ്ട് വെട്ടണം. ഇതിങ്ങനെ നമ്മുടെ പീസ് നമ്മൾ തിരിച്ചിട്ടിട്ട് ഏകദേശം ഒരു 1.20 1.25 മീറ്ററിൻ്റെ അളവ് കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ഈ സ്റ്റേര് പീസിൻ്റെ സൈഡിലോട്ട് തന്നെ തിരിച്ചിടുക. മനസ്സിലായല്ലോ? ഇങ്ങനെ തന്നെ തിരിച്ചിടുക കേട്ടോ. ഇപ്പം ഈ ഇട്ടിരിക്കുന്നത് പോലെ തന്നെ ബാക്ക് പീസ് ഇടണം. നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. 1.5 ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്യണം. ഇങ്ങനെ മാർക്ക് ചെയ്തു. 1/4 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കണം. 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ നമ്മൾ ഒരു വര കൊടുത്തിട്ട് ബാക്ക് നെക്ക് നമ്മൾ 3 കൊടുത്തത്. 3.25 ഇഞ്ച് ഇവിടെ ഉണ്ടോ എന്ന് മറന്നു പോകാതെ തന്നെ ചെക്ക് ചെയ്തോണം. 3.25 ഓക്കെ. അപ്പം ഇത്രയും നിങ്ങൾ ക്ലിയറായി തന്നെ വരച്ചെടുക്കുക. അതിന് ശേഷം 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. അതായത് ഈ മാർക്ക് ചെയ്യുന്ന. എന്നിട്ട് ഇതാ ഇങ്ങനെ 41ഉം 42 44 വരെ ചോദിച്ചവരുണ്ട്. അവർക്കെല്ലാം ഈ ഒരു സ്കെച്ചിൽ നിന്നും അളവ് ചെറിയ ഡിഫറൻസ് വരുത്തി എടുത്താൽ മതി കേട്ടോ. 5.75 6 ഇഞ്ചാണ് ഫ്രണ്ടിനൊക്കെ. 5.75 മാർക്ക് ചെയ്യണം. മേളിൽ തയ്യൽ തുമ്പ് തള്ളിയിട്ട് കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ ക്ലിയറായിട്ട് ആ സെയിം അളവ് തന്നെ നമുക്ക് കിട്ടും. ഫ്രണ്ട് നെക്കും നല്ല മോഡൽ റൗണ്ടിൽ തന്നെ കൊടുക്കണം. ഓക്കെ, ഇനി നമ്മൾ ഇതിന് കൊടുക്കുന്ന ബാൻഡ് 4.5 ഇഞ്ചാണ്. ഈ മാർക്ക് ചെയ്യുന്ന 4.5 ഇവിടെ മാർക്ക് ചെയ്ത് ഇവിടെ മാർക്ക് ചെയ്യാം. കൃത്യം ഇങ്ങനെ ഒരു വര വരച്ച് വെച്ചോണം. ഈ വര വരച്ച് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമുണ്ട്, കട്ടിങ്ങിൽ എളുപ്പമുണ്ട്. നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. കൃത്യം ബാക്ക് പീസ് എങ്ങനെ വെട്ടിയോ അതുപോലെ തന്നെ കൈക്കുഴിയൊക്കെ അതുപോലെ തന്നെ ഷേപ്പിലെടുക്കുക. രണ്ടാമത് നമുക്ക് ഫ്രണ്ടിൻ്റെ ഡാട്ടൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടാം. ഇതിങ്ങനെ വെട്ടി ഇത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ മാറ്റിക്കോണം. ബാക്കി തുണി നമുക്ക് കട്ടിങ്ങിൻ്റെ പീസിനും ഒക്കെ ഉപയോഗിക്കാം. ഈ കാലിഞ്ച് തള്ളിയുള്ള തേര് പീസും കൂടെ നമ്മൾ എടുത്ത് കളയണം. ഓക്കെ, ഇത്രയും ഭാഗം മനസ്സിലായി. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് പീസ് അങ്ങ് മാറ്റുന്നു. മാറ്റിയിട്ട് 4.25 ഇഞ്ച് ഇവിടുന്ന് തള്ളും. 4.25 4.5 ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു വര കൊടുത്താൽ മതി, ഒരു ചെറുതായിട്ടൊരു വര. 10.5 ഇഞ്ചാണ് തീർന്ന് കിട്ടേണ്ട ഡാട്ടിൻ്റെ ലെങ്ത്. മാർക്ക് ചെയ്തു. ഇവിടെ തയ്യൽ തുമ്പ് 0.5 ഇഞ്ച് തള്ളണം. 3/4 ഇഞ്ച് ഇവിടെ ഇറക്കണം. എന്നിട്ട് ഇവിടുന്ന് ഇതെങ്ങനെ ഡോട്ട് നമ്മളെപ്പോഴും സാരി ബ്ലൗസിൽ പറയുന്ന പോലെ തന്നെ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കണം. കൊടുത്തിട്ട് ആദ്യമേ നമ്മൾ ബെൽറ്റ് പീസ് വെട്ടി മാറ്റുന്നു.
ബെൽറ്റ് പീസ് വെട്ടി മാറ്റിയിട്ട് 9.75 ഇടവണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്ത് നല്ല ക്രോസിൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇതുപോലെ തന്നെ വരച്ചെടുക്കുകയും എഴുതിയെടുക്കുകയും ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് നമ്മൾ ബെൽറ്റ് പീസ് ആദ്യം ക്ലിയർ ചെയ്യുന്നു. ഒരു 1/4 ഇഞ്ച് ഈ ഭാഗത്ത് എടുത്തു കൊടുക്കണം. ഓക്കെ, ഇനി തയ്യക്കാർക്ക് വെട്ടി കൊടുക്കുവാണ് മാറിപ്പോകാതിരിക്കാൻ. ഫ്രണ്ട് പീസിൻ്റെ ഇവിടെ നമ്മൾ ഒരു മാർക്ക് കൂടെ കൊടുക്കണം. ശരി, നമ്മുടെ കട്ടിങ്ങിൽ അത് കാണുമ്പോൾ തയ്യക്കാർക്ക് മനസ്സിലാവും ഫ്രണ്ട് പീസ് ഇതാണ്. അപ്പോൾ ബാക്ക് പീസുമായി ബെൽറ്റുമായി. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ ഡാട്ട് പരിപാടികളിലേക്കൊക്കെ പോകാം. അപ്പോൾ 3.5 ഇഞ്ച്, 1.75 വീതം 3.5 ഇഞ്ച് ഡാട്ടിന് ഉള്ളു കൊടുക്കണം. 3.5 വന്നുകൊണ്ടാണ് നമ്മൾ സൈഡിൽ മാർക്ക് ചെയ്തപ്പം 0.5 ഇഞ്ച് കൂടെ കൂട്ടിക്കൊടുത്തത്. മാർക്ക് ചെയ്ത് 3/4 ഇഞ്ച് ഇവിടെ എടുത്ത് വിടണം. 3/4 ഇഞ്ച് ഇവിടുന്ന് ചെറുതായിട്ട് തുടങ്ങി ഇവിടെ എടുക്കണം. ചെറിയൊരു ഷേപ്പ് സ്കെയിലിൽ അത് വരയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇങ്ങനെ കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പ് സ്കെയിൽ ഇങ്ങനെ വരച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. കുത്തനെ നമ്മളൊരു വര പോകുന്നേക്കാളും നല്ലത് ഡാട്ടിൻ്റെ പരിസരത്ത് ഇങ്ങനെ വന്നാൽ കുറച്ചും കൂടെ നല്ലതാണ്. ഒരു ചെറിയ ഓവൽ നേരെ വെട്ടാതെ, അപ്പോൾ നമ്മുടെ ബെൽറ്റ് പീസുമായിട്ട് ഒരു സാമ്യം വരും. മെയിൻ ഡാട്ടിൽ നിന്നും ഒരു 0.5 ഇഞ്ച് കയറി നിൽക്കുന്നതോടെ 3.75 ഇഞ്ച് സെൻട്രൽ ഡാട്ട് മാർക്ക് ചെയ്യണം. 1/4 ഇഞ്ച് ഫ്രണ്ട് നമ്മൾ എടുത്തു വിടണം. ഇവിടെ ഈ സൈഡിൽ ഒരു 1/4 ഇഞ്ച് നെക്കൊക്കെ വലിഞ്ഞ് കിട്ടാൻ വേണ്ടി എടുക്കുന്നു. 1.25 ഇഞ്ച് താഴോട്ട് താത്തിട്ട് ഫ്രണ്ട് കുഴിച്ചു വെട്ടണം. ഫ്രണ്ടും ഓക്കെ. ഇനി ഫ്രണ്ട് പീസ് നമ്മൾ ആ കുഴിച്ച് വെട്ടിയ ഏരിയ നോക്കി ഒരു കൈക്കുഴിയുടെ അവിടെ നിന്ന് വരുന്ന ഡാട്ട് ഒരു 1.25 ഇഞ്ച് വ്യത്യാസത്തിൽ മെയിൻ ഡാട്ടിൽ നിൽക്കുന്ന പോലെ അതും മാർക്ക് ചെയ്യണം. അപ്പം നമ്മുടെ ഫ്രണ്ട് ഏകദേശം ഫ്രണ്ടിൻ്റെ വർക്കും തീർന്നിരിക്കുകയാണ്.
ഫ്രണ്ട് നമുക്ക് ഇനി നമ്മൾ നോക്കേണ്ട, എപ്പോഴും കട്ട് ചെയ്ത് കഴിയുമ്പോൾ ബാക്ക് പീസുമായിട്ട് വെച്ച് നമ്മുടെ സൈഡിന് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ടേ ഉള്ളൂ അടുത്ത കട്ടിങ്ങിലേക്ക് നമ്മൾ പോകാവുള്ളൂ. സാധാരണ അങ്ങനെ വരാറില്ല. എങ്കിൽ തന്നെ നമ്മൾ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെച്ചു, ഈ ഡാട്ട് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഈ ബെൽറ്റ് പീസ് എടുത്ത് ഇങ്ങനെ വെക്കണം. ഒപ്പം വെച്ചിട്ട് ഈ സൈഡിൽ നമുക്ക് തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. അപ്പം കൃത്യമായ ഇതിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. തയ്യൽ തുമ്പും കൂടെ ചേർക്കുമ്പോൾ എല്ലാ തയ്യൽ തുമ്പും നമ്മൾ കാലിഞ്ച് ഒരു പോയിൻ്റ് വെച്ച് പിടിക്കുമ്പം ഒരു കാരണവശാലും ഈ സൈഡ് നമുക്ക് വ്യത്യാസം വരത്തില്ല. അത് നോക്കിയിട്ടേ ഉള്ളൂ മുന്നോട്ട് പോകാവുള്ളൂ. നമുക്ക് ഇച്ചിരി വലിപ്പമുള്ള ഇതായതുകൊണ്ട് കൈ നമുക്ക് സിംഗിളായിട്ട് തന്നെ വെട്ടണം. 1.25 1.30 ഇടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിംഗിളായിട്ട് കിട്ടും. 43-ൻ്റെ 1/4 1 ഇഞ്ച് കുറച്ചാണ് നമുക്ക് കൈക്കുഴി തീർന്ന് കിട്ടേണ്ട അളവ്. 43-ൻ്റെ 1/4 എന്ന് പറയുമ്പോൾ 10.75, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 9.75 നമുക്ക് തീർന്ന് കിട്ടണം. അപ്പം നമ്മളിങ്ങനെ ഒരു വര വരച്ചു, ഒരു അര ഇഞ്ച് തുമ്പ് കൊടുക്കുന്ന ഒരു വരയും കൂടെ വരച്ചു. വരച്ചിട്ട് 10.5 ഇഞ്ചാണ് കൈനീളം, 10.5 മാർക്ക് ചെയ്തു. 13 ഇഞ്ചാണ് കൈ ലൂസ്, 13 ഇവിടെ മാർക്ക് ചെയ്തു, 13 എഴുതണം. 9.75 ഇങ്ങനെ ഒരു ഓർഡിനറി മാർക്ക് കൊടുക്കണം. ഇവിടുന്ന് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ക്രോസായിട്ട് വരയ്ക്കുക. ഈ 14-ന് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക, അല്ല 13-ന് 13 ഇങ്ങനെ വരയ്ക്കുക. 1.25 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കുക, 1.25 ഇവിടെയും തയ്യൽ തുമ്പ് കൊടുക്കുക. 4 ഇഞ്ച് താത്തിങ്ങനെ വര കൊടുക്കുക. ഈ 4 ഇഞ്ചിൽ വേണം നമുക്ക് ഈ ഷേപ്പ് ക്ലിയർ ചെയ്ത് കിട്ടാൻ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വര വരയ്ക്കണം ക്രോസായിട്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്ക് പീസ് എടുത്തിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം.
നമ്മുടെ ബാക്ക് പീസ് എടുത്ത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യുന്നത് എന്താണ്? നമ്മൾ ബാക്ക് പീസ് എടുത്ത് ഇങ്ങനൊരു മാർക്ക് കൊടുക്കണം. ഈ മാർക്ക് കൊടുത്തിട്ട് ഈ മാർക്കിൽ നിന്നും നമ്മൾ ഇങ്ങനൊന്ന് വെച്ച് നോക്കണം, എത്രത്തോളം ഇത് കറക്റ്റാണ് എന്ന് നമുക്കറിയാം. ഇങ്ങനൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതിന് ശേഷമുള്ളൂ നമ്മൾ കൈ വെട്ടാവുള്ളൂ. നമ്മൾ കൈ വെട്ടാം നമുക്ക്. ഇവിടെ നമ്മൾ ഹെമ്മിങ്ങിനെ മാറ്റി മാർക്ക് കൊടുക്കണം. കൊടുത്തിട്ട് ഒരു കൈ നമ്മൾ മറ്റേ പീസ് ബാലൻസ് പീസിലേക്ക് ഇട്ട് വെട്ടിയാൽ മതി. 1.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, 2.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ 3/4 ഇഞ്ച് നമുക്ക് എടുത്ത് കളയുന്ന രീതിയിൽ മാർക്ക് ചെയ്യണം. 3.25 ഇങ്ങനെ മാർക്ക്. എന്നിട്ട് ഇതുണ്ടോ, നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് വെട്ടുന്നെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ മുക്കാലിലേക്ക് കൊണ്ട് 3/4 ഇഞ്ച് ഇതുപോലെ തന്നെ ഇങ്ങനെ ആക്കാം. അപ്പോൾ ഫ്രണ്ട് പീസ് അങ്ങനെ പെട്ടെന്ന് നമുക്ക് കുഴിച്ച് വെട്ടാം. ഫ്രണ്ട് പീസും കുഴിച്ച് വെട്ടി ഇവിടെ മാർക്കും കൊടുത്തു. അപ്പോൾ ഏകദേശം നമ്മുടെ കട്ടിങ് 43-ൻ്റെ ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇതേപോലെ തന്നെ വരച്ചെടുക്കുകയും എഴുതിയെടുക്കുകയും ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. സമയവും സാഹചര്യം കിട്ടുന്ന പോലൊക്കെയാണ് ഈ കട്ടിങ് കാണിച്ചു തരുന്നത്. പിന്നെ ചിലർ ചോദിച്ചു കഴിയുമ്പം കുറച്ച് ദിവസം താമസം വരും, അങ്ങോട്ടും ഇങ്ങോട്ടും 3-4 ദിവസമൊക്കെ എടുക്കും. ഇതിനു മുമ്പ് ചോദിച്ച് അയച്ചു എന്ന് പറഞ്ഞ മെഷർമെൻറ്റും കിടപ്പുണ്ട്. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കണക്കുകളിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. എല്ലാവർക്കും ഈശ്വരൻ്റെ നന്മകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Video ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കേ.